സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള 2 മാസത്തെ പെൻഷൻ വിതരണം വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. 3600 രൂപയാണ് ഇത്തവണ കൈകളിലും അക്കൗണ്ടുകളിലും എത്തിച്ചേരുക. നേരത്തെയുണ്ടായിരുന്ന കുടിശ്ശികയുടെ അവസാന ഗഡുവായ 1600 രൂപയും നവംബറിലെ 2000 രൂപയുമാണ് വിതരണം ചെയ്യുക. ഇതോടെ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും തീർത്തു. ഇതിനായി 1864 കോടി രൂപ ഒക്ടോബർ 31-ന് ധനവകുപ്പ് അനുവദിച്ചിരുന്നു. 63 ലക്ഷത്തിലധികം ഗുണഭോക്താക്കളാണ് ഇപ്പോൾ പെൻഷൻ കൈപ്പറ്റുന്നത്. കഴിഞ്ഞ മാർച്ച് മുതൽ അതത് മാസം പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. ഒരു മാസത്തെ kshema pension നൽകാൻ നേരത്തെ 900 കോടിയോളം രൂപയാണ് വേണ്ടിയിരുന്നത്. മാസം 400 രൂപ കൂടി വർദ്ധിപ്പിച്ചതിനാൽ 1050 കോടി രൂപ വേണം. ഗുണഭോക്താക്കളിൽ പകുതിയോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും. 9.5 വർഷത്തെ LDF ഭരണത്തിൽ 80,671 കോടി രൂപയാണ് സർക്കാർ പെൻഷനു വേണ്ടി അനുവദിച്ചത്. 26 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴിയും വിവിധ ഘട്ടങ്ങളിലായി പെൻഷൻ തുക എത്തിച്ചേരും. തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ള ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലെ വിതരണ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് 2000 രൂപ വീതം എത്തിച്ചേരുക. അനർഹരായി നിരവധി പേർ പെൻഷൻ തുക കൈപ്പറ്റുന്നു എന്നുള്ള കണ്ടെത്തലിനെ തുടർന്ന് ഭൗതിക സാഹചര്യ പരിശോധന കൂടി വരും ദിവസങ്ങളിൽ കൂടുതൽ കർശനമാക്കിയേക്കും. 2000 രൂപ വീതം ഗുണഭോക്താക്കൾക്ക് വിതരണം ആരംഭിക്കുമ്പോൾ വലിയൊരു സാമ്പത്തിക ബാധ്യത തന്നെയാണ് സംസ്ഥാന സർക്കാർ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിലേക്ക് മാത്രം പെൻഷൻ വിതരണം ചുരുക്കുന്നതിനുള്ള നടപടികളാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. സർക്കാരിനെ കബളിപ്പിച്ച് അനർഹമായി പെൻഷൻ തുക സ്വീകരിച്ചിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കളും പലിശയടക്കം പെൻഷൻ തുക തിരികെ അടയ്ക്കേണ്ടി വരുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. എന്നാൽ ഇതോടൊപ്പം തന്നെ അർഹരായ നിരവധി പേർക്ക് പുതിയ പെൻഷൻ അപേക്ഷ പാസായി കിട്ടിയ ഒരു സാഹചര്യം കൂടി സംസ്ഥാനത്ത് ഒരുങ്ങിയിരിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ അപേക്ഷകരുടെ ഭൗതിക സാഹചര്യങ്ങൾ സംബന്ധിച്ച് സുപ്രധാന അറിയിപ്പുകൾ പുറത്തു വന്നിട്ടുണ്ട്. അപേക്ഷകന്റെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ 2000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ളതും ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയിട്ടുള്ളതും കോൺക്രീറ്റ് ചെയ്തതുമായ കെട്ടിടങ്ങൾ ഉള്ളവർ, താമസിക്കുന്ന വീട്ടിൽ AC ഉള്ളവർ, വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കൂടുതലുള്ളവർ എന്നിങ്ങനെയുള്ളവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. എന്നാൽ കുടുംബ വാർഷിക വരുമാനം കണക്കാക്കുമ്പോൾ വിവാഹിതരായ മക്കളുടെ വരുമാനം കണക്കിലെടുക്കുകയില്ല എന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ 2000 രൂപയും അതോടൊപ്പം തന്നെ ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയായ 1600 രൂപയും ചേർത്ത് 3600 രൂപ വീതം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുകയാണ്. ഇതോടൊപ്പം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വമ്പൻ പ്രഖ്യാപനങ്ങൾ കൂടി എത്തിയിരിക്കുകയാണ്. കേന്ദ്ര സഹായം 2000 രൂപ വീതം ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയാണ്. 20-ാം ഗഡുവായ 2000 രൂപ മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് പരമാവധി 4000 രൂപ വരെയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. കർഷകർക്ക് ലഭിക്കുന്ന PM Kisan Samman നിധിയുടെ തുകയിലും വർധനവ് വരുത്തിയേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. 25 ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കാണ് തുകയെത്തുക. ഇത്തരത്തിൽ തുക എത്തിച്ചേരുന്ന ഗുണഭോക്താക്കളിൽ പലരും അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ടു എന്നുള്ള അറിയിപ്പുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ PM Kisan Samman നിധിയുടെ ഒഫീഷ്യൽ സൈറ്റ് സന്ദർശിച്ച് അവരവരുടെ സ്റ്റാറ്റസുകൾ ചെക്ക് ചെയ്യേണ്ടതാണ്. യഥാസമയങ്ങളിൽ eKYC, land verification എന്നിവ പൂർത്തിയാക്കിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് മാത്രമേ 21-ാം ഗഡുവായ 2000 രൂപ വീതം എത്തിച്ചേരുകയുള്ളൂ. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.